യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്ത സംഭവത്തിൽ ഇടക്കൊച്ചി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധിച്ചു. മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് തോപ്പിലിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട ജനകീയമായ പ്രതിഷേധമാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യൂത്ത് കോൺഗ്രസിന്റെയും KSU പ്രവർത്തകരുടെയും ഭാഗത്തുനിന്നുണ്ടായത്. പക്ഷേ ആ പ്രതിഷേധങ്ങളെല്ലാം പോലീസിന്റെ ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് തല്ലി തകർക്കുന്ന കാഴ്ചയാണ് നമ്മൾ കേരളത്തിൽ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി പ്രതിഷേധം നടത്തിയ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെയാണ് ഇന്ന് പുലർച്ചെ അദ്ദേഹത്തിന്റെ വസതിയിൽ നിന്ന് മീഡിയക്കാരുൾപ്പെടെ നാട്ടുകാർ കാണുകെ ഏതോ വലിയ കൊല കുറ്റം ചെയ്ത രീതിയിൽ അദ്ദേഹത്തെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന കാഴ്ച നമ്മളെല്ലാം ഇന്ന് കണ്ടു. ഒരു ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിച്ച ഒരു പൊതുപ്രവർത്തകനെ ഈ രീതിയിലാണോ പോലീസ് കൈകാര്യം ചെയ്യുന്നതെന്നാണ് ഞങ്ങൾക്ക് ചോദിക്കുവാനുള്ളത്. ഇവിടെ SFIയുടെ സംസ്ഥാന സെക്രട്ടറി ഉണ്ട് ആർഷോ. 48 കേസുകളിലാണ് അദ്ദേഹം പ്രതി. ഈ 48 കേസ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും പൊതുപ്രവർത്തകർക്ക് സാധാരണ വാഹനം തടയിലും റോഡ് തടയിലുമായി ബന്ധപ്പെട്ട കേസാണെന്ന്. അങ്ങനെയല്ല, തട്ടിക്കൊണ്ടുപോകൽ, വധശ്രമം ഉൾപ്പെടെയുള്ള കേസുകളിലാണ് 35ഓളം കേസുകളിൽ അദ്ദേഹം പ്രതിയായിരിക്കുന്നത്. ഇവിടെ ആ ആർഷോനെ പിടിക്കുവാനായിട്ട് ഇവിടുത്തെ പോലീസിന് സാധിക്കുന്നില്ല. അദ്ദേഹം ഇപ്പോഴും ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സ്വൈര്യവിഹാരം ചെയ്യുന്ന കാഴ്ച നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
ഇന്ന് കേരളത്തിലെ എല്ലാ മണ്ഡലം തലത്തിലും ഇന്ന് ഇത്തരം പ്രതിഷേധ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ പിണറായി സർക്കാരിൻ്റെ കാടത്ത ഭരണത്തിനെതിരെ, ദുർഭരണത്തിനെതിരെ, നെറികെട്ട ഭരണത്തിനെതിരെ ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങേണ്ട സാഹചര്യം കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് നെറികെട്ട ഭരണത്തിനെതിരെ ശബ്ദമുയർത്തുന്നവരെ തുറങ്കലടക്കുന്ന പിണറായി വിജയന്റെ ഏകാധിപത്യത്തിനെതിരെ ജന മനസാക്ഷി ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയം സമാഗതമായിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് 45 ദിവസം സെക്രട്ടേറിയറ്റ് എന്ന ഭരണസിരാ കേന്ദ്രം പൂട്ടിയിട്ടിട്ട് 20 മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും അടക്കം 2000 പോലീസുകാരെയും വിന്യസിച്ചുകൊണ്ട് കേരളത്തിന്റെ വടക്കേയറ്റത്ത് തുടങ്ങി തെക്കേയറ്റം വരെ ഇന്ന് ഒരു ഘോഷയാത്ര നടത്തി ജനങ്ങളെ കബളിപ്പിച്ചിരിക്കുകയാണ്.
ഒരു അഴിമതി നിറഞ്ഞ സർക്കാരിന്റെ ദുർഭരണമാണ് നമ്മൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എവിടെ തിരിഞ്ഞാലും സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ വിലവർധനവ്, സമാധാനമില്ലാത്ത അവസ്ഥ, എല്ലാ പ്രതിസന്ധികളും കൊണ്ട് ഇന്നത്തെ ഈ ജനം, കേരള ജനം ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദുരന്തങ്ങൾക്കെതിരെ യൂത്ത് കോൺഗ്രസ്, KSU എന്നീ സംഘടനകൾ സമാധാനപരമായ രീതിയിൽ പ്രതിഷേധിച്ചതിനെ പിണറായി വിജയന്റെ ഗുണ്ടാ പോലീസും DYFIയും ചേർന്നുകൊണ്ട് അടിച്ചമർത്താനാണ് ശ്രമമെങ്കിൽ ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഞങ്ങളിൽ ഒന്നിനെ തൊട്ട് കളിച്ചാൽ ഞങ്ങൾ ഇനിയും ഇനിയും ഇതിനേക്കാൾ പതിന്മടങ്ങ് ശക്തിയോടെ നിങ്ങൾക്കെതിരെ പ്രതികരിക്കുമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഇടക്കൊച്ചി മണ്ഡലം കോൺഗ്രസ് മുൻ പ്രസിഡന്റ് കെ ജെ റോബർട്ട്, കൊച്ചി നഗരസഭാ കൗൺസിലർ ജീജ ടെൻസൻ, മുൻ കൗൺസിലർമാരായ പി ഡി സുരേഷ്, കർമിലി ആന്റണി, കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികളായ ഡേവിഡ് ലിസൺ, സജന യേശുദാസ്, ഹസീന നജീബ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് ഷാരൂൺ ആന്റണി എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റബല്ലോ, Life Kochi news, Kochi.